അരവിന്ദ് കെജ്രിവാൾ കൊടുങ്കാറ്റായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതോടുകൂടി ഇന്ത്യ അലയൻസുമായിട്ട് ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ജാമ്യത്തിൽ നിന്ന് പുറത്തിറങ്ങിയതോടുകൂടി തന്നെ രാഷ്ട്രീയ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടും രാഷ്ട്രീയ പ്രചരണത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാനും സാധിക്കും എന്ന് തന്നെ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ അഭിപ്രായം പറഞ്ഞതാണ്. അത് ഏറെക്കുറെ ശരിവെക്കുന്നതാണ്. വലിയ രീതിയിലുള്ള ജനാവലിയാണ് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഓരോരോ പരിപാടികൾക്കും എത്തുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ജനാധിപത്യത്തെ കുരിശിൽ തറക്കാൻ വേണ്ടി സമ്മതിക്കില്ല എന്നുള്ളതും 140 കോടി ജനങ്ങളും പൊട്ടന്മാരാണ് എന്ന് കരുതരുത് എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ കെജ്രിവാൾ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ BJP മുന്നണിയോട് പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലും തൊട്ടടുത്ത ദിവസം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാവാൻ വേണ്ടി തങ്ങൾ ശ്രമിക്കുമെന്നും അതോടൊപ്പം തന്നെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള വിജയമാണ് കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് ഉണ്ടായത്. അത് അട്ടിമറി വിജയത്തിലൂടെ മാറ്റിയെടുത്തുകൊണ്ട് സ്വതന്ത്ര രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പങ്കാളിത്തം വഹിക്കണം എന്നുകൂടി യഥാർത്ഥത്തിൽ കെജ്രിവാൾ പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുടെ മോഡലുള്ള പ്രതിപക്ഷത്തെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രീതി ഇന്ത്യയിൽ അനുവദിക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യ ജനങ്ങൾ അത് അംഗീകരിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാമർശത്തിലൂടെ പറയുന്നത്. റഷ്യയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിപക്ഷമില്ല, പരമാവധി പ്രതിപക്ഷ നേതാക്കളൊക്കെ ജയിലിൻ്റെ അകത്താണ്. അതില്ലാത്ത രീതിയിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ വലിയ രീതിയിലാണ് വിജയം നേടിയിരിക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ എതിർക്കാൻ ആളില്ലാത്ത ഒരു പ്രത്യേകമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒരുക്കി കൂട്ടുക. അങ്ങനെ കൂട്ടുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഭരണത്തിലിരിക്കുന്ന ആൾക്ക് വീണ്ടും തുടർച്ചയായിരിക്കുന്ന ഭരണം കിട്ടും എന്നുള്ളതാണ്. ആ രീതിയിലൊക്കെ ഇതിന്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കൂട്ടിയിരിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ കെജ്രിവാളിന്റെ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ചർച്ച എന്നുള്ളതും പരമാവധി കെജ്രിവാളിനെ പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ നോക്കിയിരുന്നെങ്കിൽ പോലും നടക്കാതെ പോയി എന്നുള്ളതാണ്. ജനാധിപത്യ മര്യാദ പ്രകാരം വോട്ടവകാശമുള്ള ഒരു പൗരനെ ജയിലടക്കുന്ന രീതി തന്നെ ശരിയല്ല. കേസും അതിന്റെ വിസ്താരത്തെക്കുറിച്ചൊക്കെ പിന്നീട് പരിഗണിക്കാം. ഇപ്പൊ നിലവിൽ അദ്ദേഹം പ്രവർത്തിക്കട്ടെ. കേരളത്തെ ഈ പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളോട് ചെയ്യാനുണ്ട് എന്ന തരത്തിലാണ് കോടതിയുടെ പരാമർശം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. വലിയ ഞെട്ടലാണ് യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം, ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ ഒരിക്കലും പുറത്തു വരും, ഇലക്ഷന്റെ മുൻപ് പുറത്തു വരും എന്ന് BJP മുന്നണി പ്രതീക്ഷിച്ചത് പോലുമില്ല. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് പുറം ലോകം കണ്ടിരിക്കുന്നു. വലിയ ഈ അംഗങ്ങൾ വലിയ സജീവമായിരിക്കുന്നു. വലിയ ആഹ്ലാദത്തിലും വലിയ സന്തോഷത്തിലും വലിയ സ്വീകരണം നൽകിയിരിക്കുന്നു. അങ്ങനെ ഇലക്ഷന്റെ പ്രചരണം വലിയ രീതിയിൽ ചൂടുപിടിക്കുകയാണ്. രണ്ട് ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് പോലും യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടിംഗ് ശതമാനമൊക്കെ വലിയ മങ്ങലാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൊണ്ടൊക്കെ കുറച്ച് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഈ കെജ്രിവാളിന്റെ ഒരു എൻട്രി ഉണ്ടായിരിക്കുന്നത്. വലിയ ഊർജമാണ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് BJPക്ക് മനസ്സിലാകുന്നു. വ്യക്തി കേന്ദ്രീകൃതമായിരിക്കുന്ന പ്രവർത്തന രീതി മാത്രമാണ് BJP നടത്തുന്നതെന്നും രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഒന്നും പറയാനില്ല. അങ്ങനെ പറയാനില്ലാതിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയും രാജ്യത്തിന്റെ പുരോഗമന മേഖലയും തകർന്നടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന രീതിയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. മീഡിയക്കാർ മുൻപ് കാലത്ത് കഴിഞ്ഞ പ്രാവശ്യം 2019 കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷാ അടങ്ങുന്ന ആ BJPയുടെ നേതൃത്വ നിരകൾക്ക് നൽകിയ പ്രാധാന്യം എത്രത്തോളം ഉണ്ടായിരുന്നോ അത്ര തന്നെ പ്രാധാന്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കെജ്രിവാളിന് മീഡിയക്കാരും പത്രക്കാരും നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോരോ വാക്കുകളും ഓരോരോ പ്രയോഗങ്ങളും ഓരോരോ മേഖലയിലുള്ള പ്രവർത്തന രീതികളും പ്രസംഗങ്ങളും അങ്ങനെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലെ കളർഫുള്ളായിരിക്കുന്ന ഒരു മുന്നേറ്റം, ഒരു എൻട്രി ഉണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ കെജ്രിവാളിന് സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് വലിയ ഉന്മേഷവും വലിയ ആവേശവും ഇന്ത്യ മുന്നണിയിലും ഇന്ത്യ മുന്നണിയുടെ ലീഡർഷിപ്പുള്ള ആളുകൾക്കിടയിലും ഉണ്ടായിരിക്കുന്നു. ഏകോപനത്തോടു കൂടി വലിയ വിട്ടുവീഴ്ച കോൺഗ്രസ് ചെയ്തുകൊണ്ടാണ് BJP അട്ടിമറിച്ച് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കോൺഗ്രസ് തുടങ്ങിയത്. അത് ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു. ഇപ്പൊ തന്നെ NCP പോലെയുള്ള പാർട്ടികൾ കോൺഗ്രസുമായിട്ട് ലയിക്കുന്നതിനെ കുറിച്ച് പോലും ആലോചിക്കുന്നു. വലിയ ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലൊക്കെ യഥാർത്ഥത്തിൽ പിളർപ്പുണ്ടാക്കിയത് BJP ആണ്. അത് മഹാരാഷ്ട്രയിലെ ശിവസേന എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഏകോപനത്തോടും ശക്തമായ രീതിയിലും നിലയുറപ്പിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മതവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നൊരു പ്രത്യേകത കൂടി യഥാർത്ഥ ശിവസേനക്കുണ്ട്. ആ ശിവസേന രണ്ടായിട്ട് പിളർന്ന പേര് നമുക്കറിയാം. ഒരു ഭാഗം BJPയോടൊപ്പം ഒരു ഭാഗം കോൺഗ്രസിനോടൊപ്പവുമാണ്. ഇങ്ങനത്തെ വല്ലാത്ത രീതിയിൽ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഉണ്ടായത് BJP വന്നതോടുകൂടിയാണ് പിളർപ്പുണ്ടായത് എന്നൊരഭിപ്രായം അവർക്കിടയിലുണ്ട്. NCP എന്ന് പറയുന്ന പാർട്ടിയിലും ഇതിന് സമാനമായിരിക്കുന്ന പിളർപ്പാണ് ഉണ്ടായത്. ഒരു ഭാഗം കോൺഗ്രസിനോടൊപ്പം ഉണ്ടെങ്കിൽ മറ്റൊരു ഭാഗം BJPയോടൊപ്പം പോയി. ശരത് പവാർ ഈ കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് പറഞ്ഞു, തങ്ങൾ കോൺഗ്രസുമായിട്ട് സഹകരിച്ചുകൊണ്ട് അല്ലെ കോൺഗ്രസിലേക്ക് ലയിക്കുന്നതിനെ കുറിച്ച് തീരുമാനിക്കുകയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ നിയന്ത്രണങ്ങളുള്ള വലിയ ശക്തമായിരിക്കുന്ന ഒരു മുന്നേറ്റമായിരുന്നു യഥാർത്ഥത്തിൽ NCPയുമായിട്ടുണ്ടായിരുന്നത്. ശരത് പവാർ അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിച്ചു. അങ്ങനെ മഹാരാഷ്ട്രയിൽ അതിനിർണായകമായിരിക്കുന്ന പാർട്ടിയായിട്ട് NCP മാറി. അവിടെ ഭരണരംഗത്ത് വന്നു, സംസ്ഥാനം ഭരിക്കാൻ വേണ്ടി സാധിച്ചു, ഒരുപാട് പാർലമെന്റിലേക്ക് സീറ്റ് നൽകാൻ വേണ്ടി സാധിച്ചു. അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ ആ പാർട്ടി പിളർക്കാൻ മാത്രം ഒരു നേതാവിനും സാധിക്കാത്ത രീതിയിൽ അതിന് സംഘടനാപരമായിരിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായത്. പക്ഷേ അത് നടുക്ക പിളർന്നു പോയി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിന്റെ പിന്നിൽ BJP വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് അന്ന് തന്നെ ശരത് പവാർ ആരോപിച്ചതാണ്. പിന്നീടാണ് ശരത് പവാർ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയത്. കോൺഗ്രസുമായിട്ട് ചേർന്നതുകൊണ്ട് ലയന കാര്യത്തെക്കുറിച്ച് കോൺഗ്രസുമായിട്ട് ലയിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടിയാണ് താല്പര്യം കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഐക്യത്തോടു കൂടിയാണ് ഇന്ത്യ മുന്നണി ശക്തമായ രീതിയിൽ BJPക്കെതിരെ രാജ്യത്തെ ജനങ്ങളെ സംബോധന ചെയ്യുന്നത് എന്നുള്ളതും സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ വിഷയ പ്രശ്നങ്ങൾ കൃത്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്ന് അവർ പറയുകയും അതോടൊപ്പം തന്നെ ജനങ്ങൾ അത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളും നിലപാടുകളുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മീഡിയക്കാർ ചർച്ച ചെയ്യുന്നത്, അവരുടെ അഭിപ്രായം തേടുന്നത്, അവരുടെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലൈവായി തന്നെ റിപ്പോർട്ട് ചെയ്യാൻ മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് കെജ്രിവാൾ ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ശരത് പവാർ ആണെങ്കിലും അഖിലേഷ് യാദവ് ആണെങ്കിലും ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പരമാവധി നേതാക്കന്മാരും അവരുടെ പ്രചരണ രീതികളും അവരുടെ നിലപാടുകളും അഭിപ്രായങ്ങളും വളരെ രീതിയിൽ ഇപ്പോൾ ഇന്ത്യയിലെ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനും സാഹചര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് BJP മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അവർ നൽകുന്ന അവരുടെ പ്രസംഗങ്ങളും അവരുടെ അഭിപ്രായങ്ങളും നിലപാടുകളും രാഷ്ട്രീയപരമായിരിക്കുന്ന നിരീക്ഷണങ്ങളും ഈ കാര്യം തന്നെയായിരുന്നു വലിയ പ്രാധാന്യത്തോടു കൂടി മീഡിയക്കാർ ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് അവസ്ഥയൊക്കെ വലിയ രീതിയിൽ മാറ്റം വന്നിരിക്കുന്നു. ഏറെക്കുറെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പരമാവധി മീഡിയകൾക്കൊക്കെ BJP ഭരണത്തിലെത്തില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.